ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയാൻ നേരത്ത് ചെറിയൊരു ടാങ്ക് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കാൻ പോകുന്നത് ഈ കാണുന്ന സിമെൻറ്റ് ടാങ്കാണ് കേട്ടാ. രണ്ട് റിങ് ഇട്ടിട്ടാണ് ഈ ഒരു ടാങ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിറച്ചും ആൽഗെ പിടിച്ച് കിടക്കുകയാണ് വാട്ടറേ. അത് കാരണം മീനുകളെയൊന്നും കാണാനും മേല. ഇപ്പോൾ ഇട്ട മീനൊക്കെ ഇതിലുണ്ടോ ഇല്ലയെന്നൊക്കെ ഡൗട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാമെന്ന് ഓർത്തത്. പിന്നെ ടാങ്ക് മൂടിയിരുന്ന നെറ്റിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പുല്ലൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പാമ്പൊക്കെ കയറി വെള്ളത്തിൽ കിടക്കാം, അല്ലെങ്കിൽ ടാങ്കിൻ്റെ ചുറ്റുപാടൊക്കെ ആയിട്ട് ഇരിക്കാം. സോ നമ്മൾ ടാങ്കും പരിസരമൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കാമെന്ന് ഓർത്ത്. അപ്പോൾ വെള്ളം വറ്റിക്കുന്ന വീഡിയോ ഒന്നും നിങ്ങളെ കാണിക്കുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് കാണാനും വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്നറിയാം. സോ നമ്മൾ വെള്ളമെല്ലാം അത്യാവശ്യം മുക്കാൽ ഭാഗമോളം വറ്റിച്ചിട്ട് മീനെ കാണുന്ന പരുവത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് മീനെല്ലാം പിടിച്ചിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഏകദേശം ഒരു മൂന്നാല് വെറൈറ്റി മീനുകളെ നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇതൊരു കമ്മ്യൂണിറ്റി ടാങ്ക് പോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. നമ്മളെപ്പോഴും നല്ല ക്ലിയർ വാട്ടറായിരിക്കും ഇതിൽ നിറക്കുന്നത്. ബട്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയാൻ നേരത്ത് ആ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെയാകും. ഈ ആൽഗെ വാട്ടർ ആയെന്ന് പറഞ്ഞിട്ട് മീനുകൾക്കൊന്നും പ്രശ്നമൊന്നും പറ്റാറില്ല കേട്ടോ. എന്നുവെച്ചാൽ ഈ കിടക്കുന്ന മീനെല്ലാം ആൽഗെ വാട്ടറായിട്ട് അഡാപ്റ്റ് ആയിരിക്കുന്ന മീനുകളാണ്. വെള്ളം എത്ര ആൽഗ എന്ന് പറഞ്ഞാലും ഇവറ്റകൾക്കൊന്നും പറ്റാറില്ല. മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും ഇവറ്റകൾ ചാവുന്നത്. പിന്നെ ഇതെന്ന് പറയാൻ നേരത്ത് നമ്മുടെ പ്ലക്കോ ആണ് കേട്ടോ. അതിൻ്റെ ബോഡിയുടെ സ്ട്രക്ചറൊക്കെ കണ്ടല്ലോ, നല്ല സ്കെൽറ്റൽ സ്ട്രക്ചറിലുള്ള ബോഡിയാണ്. ഈ പ്ലക്കോ എന്ന് പറയുമ്പോൾ പലരും ഇതിനെ സക്കർ എന്ന് വിളിക്കാറുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ പേര് സക്കർ മൗത്ത് കാറ്റ് ഫിഷ് എന്നാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ കൂരിവാളയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഈ കൂരിവാള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഇത് പെറ്റ് ഷോപ്പുകളിലൊക്കെ അക്വേറിയം ഷാർക്ക് എന്ന് പറഞ്ഞാണ് അവർ കൊടുക്കുന്നത്. ആക്ച്വലി ഇത് നമ്മുടെ സാധാരണ കായലുകളിലൊക്കെ കണ്ടുവരുന്ന കൂരിവാളയാണ്. ഇതിനിപ്പോൾ മേടിച്ച് അക്വേറിയത്തിലിട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലത്തെ ഇങ്ങനത്തെ ടാങ്കിലിട്ടുകൊണ്ടോ വലിയ കാര്യമില്ല. അത്യാവശ്യം വലിയ പടുതാക്കുളം അല്ലെങ്കിൽ കിണർ, തോട്, കുളം, പാടം അതിലൊന്നും ഇട്ടില്ലേ ഇത് നല്ല സൈസൊന്നും വെക്കത്തില്ല. ഞാനൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് വളർത്തിയതാണ്. എനിക്ക് അല്പം ലെങ്ത്ത് വെച്ചെന്നല്ലാണ്ട് വണ്ണം, വീതി ആ വക കാര്യങ്ങളൊന്നും ഈ മീൻ വെക്കുന്നില്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ മീനുകളെല്ലാം പിടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ടാങ്കൊക്കെ ക്ലീൻ ആക്കിയിട്ട് അകത്തോട്ട് വെള്ളം അടിക്കാനിട്ടിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളമെന്ന് പറയാൻ നേരത്ത് ജപ്പാൻ വെള്ളമാണ് കേട്ടോ. ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതി വഴി ഉൽപ്പാദിപ്പിക്കുന്ന വെള്ളമാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് മീനുകൾക്കൊക്കെ. സംഭവം അല്പം ക്ലോറിനേറ്റഡ് ആണ്, ബട്ട് മീനുകളൊന്നും ചാവാറില്ല. ഈ ഒരു വെള്ളം യൂസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയാൻ നേരത്ത് എന്തായിരുന്നു, വെള്ളം പിടിച്ച് വെച്ചിട്ട് ഉടനെ തന്നെ മീനിടല്ല്. അതിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇടാവുള്ളൂ. മാക്സിമം ഒരു വൺ വീക്ക് കീപ്പ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ അത്രയും നല്ലത്. നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെള്ളം യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അപ്പം തന്നെ ഇടാറുണ്ട് കേട്ടോ. എനിക്ക് അത്രയും ഒരാഴ്ചയൊന്നും കീപ്പ് ചെയ്താൽ ഈ മീൻ ഇടാൻ വേറെ സ്പെയർ ടാങ്കൊന്നുമില്ല.
പിന്നെ ഇതൊരു കമ്മ്യൂണിറ്റി Tank പോലെ ഞാൻ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിലാണെങ്കിൽ ഇങ്ങനത്തെ പ്ലക്കോ ഉണ്ട്, നേരത്തെ ഇട്ട പോലത്തെ പാക്കോ ഉണ്ട്. പാക്കോ അല്ലെങ്കിൽ റെഡ് ബെല്ലീഡ് പിരാന അല്ലെങ്കിൽ നട്ടർ എന്നൊക്കെ അറിയപ്പെടും. നട്ടർ എന്നാണ് ഈ ലൊക്കാലിറ്റിയിലൊക്കെ പറയുന്നത്. അതുകൂടാണ്ട് ഇപ്പോൾ ഇടുന്ന പോലത്തെ ഈ കൂരുവാളയുണ്ട്, അല്ലാണ്ട് കാരിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. കാരിയൊക്കെ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നതാണ്. ഈ ചെറിയ Tank ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കാര്യമായിട്ട് ഗ്രോത്ത് ഒന്നും വെക്കുന്നില്ല. പത്ത് കുഞ്ഞുങ്ങൾ ഇട്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നതല്ലാണ്ട് ഇങ്ങനെ ഗ്രോത്ത് ഒന്നും കാര്യമായിട്ട് വെക്കുന്നില്ല. അത് നിങ്ങൾ കണ്ടില്ലേ, വലുതായിട്ട് ഗ്രോത്ത് ഒന്നുമില്ല, അല്പം ലെങ്ത്ത് മാത്രം വെക്കുന്നുണ്ട്. ഇവർക്കിപ്പോൾ വലിയ ഗ്രോത്ത് ഇല്ലാത്തതിൻ്റെ കാര്യമെന്ന് പറയുമ്പോൾ സ്പേസ് ഇല്ലായ്മയാണ്. ഞാനിതിപ്പോൾ ബിസിനസ് മൈൻഡ് അല്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ ഇവർക്ക് വലിയ ഗ്രോത്ത് വന്നില്ലേലും എനിക്ക് ആ ഒരു നഷ്ടമൊന്നും വരുന്നില്ല. ബട്ട് നിങ്ങളിപ്പോൾ ബിസിനസ്സായിട്ട് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വലിയ Tank, വലിയ കിണർ, പടുത കുളത്തിലൊക്കെ ഇവറ്റകളെ വളർത്താൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ വലിയ റിസൾട്ടൊന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.